ഹായ്, ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പുറത്തുനിന്ന് നല്ല വില കൊടുത്ത് വാങ്ങുന്ന ബോണ്ടി മുട്ടായില്ലേ, അത് നമുക്ക് വെറും മൂന്ന് ചേരുവ വെച്ചിട്ട് വീട്ടിൽ എങ്ങനെ ഉണ്ടാക്കിയെടുക്കുക എന്നുള്ള റെസിപ്പിയാണ് കേട്ടോ. അതിനായിട്ട് ഞാനിതാ ഡെസിക്കേറ്റഡ് കോക്കനട്ട് ആദ്യം ഉണ്ടാക്കുകയാണ്. അതിന് ഒരു തേങ്ങേൻ്റെ ഹാഫ് എടുത്തതാ ചിരണ്ടിയിട്ട് ഒന്ന് ക്രഷ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അതായത് നല്ലോണം അരഞ്ഞെടുക്കണ്ട, ഒന്നും ഒട്ടും വെള്ളമൊന്നും ചേർക്കാതെ ദാ ഇങ്ങനെ ഒന്ന് നുറുങ്ങി കിട്ടിയാൽ ജസ്റ്റ് ഒരു കറക്ക് കറക്കിയാൽ മതി കേട്ടോ. ഇനി തേങ്ങ ഇങ്ങനെ ചിരവി എടുക്കാതെ കഷ്ണമാക്കിയിട്ട് നിങ്ങൾ പൂണ്ടെടുക്കുകയാണെങ്കിൽ അതിൻ്റെ ബ്രൗൺ കളറ് പറ്റാതെ കഷ്ണമാക്കി എടുത്തിട്ട് മിക്സിയിൽ നിന്നൊന്ന് കറക്കിയാൽ മതി. ഇനി ഇത് ലോ ഫ്ലെയിമിലാക്കി വെച്ചിട്ട് നമുക്കിതാ ഇങ്ങനെയൊന്ന് വറുത്തെടുക്കണം, അതിൻ്റെ വാട്ടർ കണ്ടൻറ്റ് പോകുന്നത് വരെ കേട്ടോ. ഫ്ലെയിം ഒരിക്കലും ഹൈ ആക്കി വെക്കരുത്, കാരണം ഇതിൻ്റെ ഈ വൈറ്റ് കളറ് നഷ്ടപ്പെടും. അപ്പോൾ ഇതാ അതൊന്ന് റെഡിയായി കിട്ടിയപ്പോഴേക്കും ഞാനിതാ ഒരു രണ്ട് ടേബിൾ സ്പൂൺ മിൽക്ക് മെയ്ഡ്, അല്ലെങ്കിൽ മിൽക്ക് മെയ്ഡ് ഇല്ലെങ്കിൽ മിഠായി മെയ്ഡില്ലേ അത് ചേർത്താൽ മതി കേട്ടോ. അതും കൂടെ ചേർത്തിട്ട് ഇത് നന്നായിട്ടൊന്ന് മിക്സ് ആക്കി എടുക്കണം. എന്നിട്ട് പോരെങ്കിൽ നിങ്ങൾക്ക് വീണ്ടും മിൽക്ക് മെയ്ഡ് ചേർക്കണമെങ്കിൽ ഇത് കുഴച്ച് നോക്കിയിട്ട് ഇങ്ങനെ ഒട്ടിപ്പിടിക്കുന്നില്ലെങ്കിൽ വീണ്ടും കുറച്ചും കൂടെ ഒന്ന് ചേർത്തിട്ടൊന്ന് മിക്സ് ആക്കിയാൽ മതി കേട്ടോ. ഞാനിപ്പോൾ ഇതാ ഒരു രണ്ടര ടേബിൾ സ്പൂണിൻ്റെ അടുത്ത് എടുത്തിട്ടുണ്ട്, അപ്പോഴാണ് കറക്റ്റായത്. ഇനി ഇതാ ഇത് കൈവച്ച് ഒന്നും കൂടെ ഒന്ന് നല്ലോണം മിക്സ് ആക്കിയതിൻ്റെ ശേഷം നമുക്ക് ബോണ്ടി മുട്ടായിൻ്റെ ഷേപ്പിലാക്കിയിട്ട് ഇങ്ങനെ ഒന്ന് ഉരുട്ടിയിട്ട് ഒന്ന് പരത്തി കൊടുക്കുക. ഇതാ കണ്ടില്ലേ, ഒരു നീണ്ട ഷേപ്പിലാക്കി എടുത്തിട്ട് ഓരോന്നും അങ്ങനെ ചെയ്ത് വെക്കാം കേട്ടോ. ഇനി ഇത് ഒരു അരമണിക്കൂറൊന്ന് ഫ്രിഡ്ജിൽ ഫ്രീസറിൽ വെക്കുക, ഒന്ന് തണുത്ത് കിട്ടണം, എന്നാലേ നമുക്ക് ചോക്ലേറ്റ് മുക്കിയെടുക്കാൻ പറ്റുള്ളൂ. അപ്പോഴേക്കും നമുക്ക് ഇതിന് വേണ്ടിയിട്ട് ഇതാ ഡബിൾ ബോയിൽ ചെയ്തിട്ട് ചോക്ലേറ്റ് മെൽറ്റാക്കാൻ വേണ്ടിയിട്ട് ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളം വെച്ച് തിളയ്ക്കാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി അത് തിള വരുമ്പോൾ ബബിൾസ് വരുമ്പോൾ അതിൻ്റെ മുകളിൽ വെള്ളത്തിൽ തട്ടാത്ത ഒരു പാത്രം വെച്ചിട്ട് നമുക്കിത് ഈ ബ്ലാക്ക് ചോക്ലേറ്റ് ഉണ്ടല്ലോ, ഡാർക്ക് കോമ്പൗണ്ടാണ് ഞാൻ എടുത്തത് കേട്ടോ. ഇനി ഇതൊന്ന് മെൽറ്റാക്കി എടുക്കണം. ഇത് ചൂട് കൂടിയാലും മെൽറ്റാകാൻ ബുദ്ധിമുട്ടാണ് കേട്ടോ. അപ്പോൾ ഒരു ഇളം ചൂടിൽ തന്നെ ഇതിങ്ങനെ മെൽറ്റായി വന്നോളൂ കേട്ടോ. അതിങ്ങനെ ഇളക്കി ഇളക്കി മെൽറ്റാക്കി എടുക്കുക. ഇനി ഇത് ഏറ്റവും ചെറിയ ഗ്ലാസ് ഉണ്ടെങ്കിൽ അതിൽ നോക്കിയിട്ട് ഒഴിച്ച് വെക്കുക, കാരണം നമ്മുടെ മുട്ടായി ഇതിൽ ഡിപ്പ് ചെയ്തെടുക്കാൻ ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ ഞാനിതാ ചെറിയ ഗ്ലാസ്സിലാക്കി വെച്ച് ഇനി ഇതാ നമ്മൾ നേരത്തെ ഫ്രീസറിൽ വെച്ച കോക്കനട്ട് ഉണ്ടല്ലോ, അത് ഇതിലേക്ക് ഡിപ്പ് ചെയ്തിട്ട് ഇതാ ഇങ്ങനെ എടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇത് ഓരോന്നും അങ്ങനെ ചെയ്തതിൻ്റെ ശേഷം ഒരു അരമണിക്കൂറും കൂടെ ഒന്ന് ഫ്രീസറിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ മുട്ടായി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കി. വീഡിയോ ഇഷ്ടമായ നിങ്ങൾ ലൈക്കും ഷെയറും കമൻറ്റും മറക്കരുത്. ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കണും കൂടെ എനേബിൾ ചെയ്ത് വെക്കുക കേട്ടോ. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബൈ ബൈ, ടേക്ക് കെയർ.